മുൻപങ്ങുമില്ലാത്ത വിധം വന്യമൃഗ ഭീതിയിലാണ് ഇടുക്കി ഓരോ ദിവസവും ജില്ലയുടെ ഏതെങ്കിലും ഭാഗത്ത് വന്യമൃഗാക്രമണം ഉണ്ടാകുന്ന അവസ്ഥയാണുള്ളത് എന്നാൽ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ വനംവകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം കടലാസിലൊതുങ്ങുകയാണ് കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ ചിന്നക്കനാലിൽ പോലും വനംവകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കിയിട്ടില്ല സംസ്ഥാനത്ത് കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ മേഖലയാണ് മതിയെട്ടാഞ്ചോലയോട് ചേർന്ന് കിടക്കുന്ന ചിന്നക്കനാൽ ശാന്തംപാറ പഞ്ചായത്തുകൾ കഴിഞ്ഞ രണ്ട് ദശകത്തിനിടെ അമ്പതോളം മനുഷ്യജീവനുകളിവിടെ ആനക്കലിയിൽ പൊലിഞ്ഞു ഗുരുതരമായി പരിക്കേറ്റവരും നിരവധി കൃഷിനാശത്തിലും വീടുകൾ തകർന്നതിലും കൃത്യമായി കണക്കുകളില്ല ഓരോ തവണയും ആനക്കലിയിൽ ജീവൻ പൊലിയുമ്പോൾ ജനകീയ പ്രതിഷേധമുയരും അപ്പോഴൊക്കെ പ്രതിരോധ മാർഗങ്ങൾ അവതരിപ്പിച്ച് വനംവകുപ്പ് രംഗത്തെത്തും എന്നാൽ പദ്ധതികൾ നടപ്പിലാക്കില്ല വനംവകുപ്പ് വാച്ചർ ശക്തിവേൽ കൊല്ലപ്പെട്ടു പ്പോഴായിരുന്നു മേഖലയിൽ ഏറ്റവും വലിയ പ്രതിഷേധമുയർന്നത് ഇതോടെ ഏറ്റവും അപകടകാരിയായ അരിക്കൊമ്പനെ കാടുമാറ്റുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ വനംവകുപ്പ് മുമ്പോട്ട് വെച്ചു അരിക്കൊമ്പനെ കാട് മാറ്റിയതൊഴിച്ചാൽ മറ്റു പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല ചുന്നക്കനാലിലെ കാട്ടാനച്ചല്ലിൻ രൂക്ഷമായ ജനവാസ മേഖലയ്ക്ക് ചുറ്റും സോളാർ ഫെൻസിംഗ് എന്നതായിരുന്നു പ്രധാന പ്രഖ്യാപനം രണ്ടു കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരവും ലഭിച്ചു എന്നാൽ പദ്ധതി എങ്ങുമെത്തിയില്ല ഇവിടെ സോളാർ ഫെൻസിംഗ് എന്ന് പറഞ്ഞൊരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാർ കൂടി ഒരു കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ അനുവദിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പണി തുടങ്ങി അത് പൂർത്തിയാക്കേണ്ട ഒരു പണിയായിരുന്നു ഇതുവരെ അത് ഇഴഞ്ഞിഴഞ്ഞ് അമ്മിക്കല്ലിൻ്റെ അടിയിലിട്ട് അരയ്ക്കുന്ന രീതിയിൽ അരച്ചരച്ച് ഇത് ഒരു ആ പദ്ധതി എങ്ങ് നടപ്പിലാക്കിയിട്ടുള്ള ആദിവാസികളുടെ സംബന്ധിച്ച് അവർ കുടിയോട് ചേർന്ന് സോളാർ ഫെൻസിംഗ് ഇടാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത് പറ്റില്ല ഞങ്ങൾ കൃഷിഭൂമി സഹിതം ഇട്ട് കൊടുക്കണം എന്നുള്ള പറഞ്ഞതിൻ്റെ പേരിലാണ് അത് തടസ്സം നിന്നത് ചക്കക്കൊമ്പനെ റേഡിയോ കോളർ ഘടിപ്പിച്ച് നിരീക്ഷിക്കുമെന്നും ആനയുടെ സാന്നിധ്യം വിവരിക്കുന്ന ബോർഡുകൾ വിവിധ മേഖലകളിൽ സ്ഥാപിക്കുമെന്നതുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളെല്ലാം കടലാസിലൊതുങ്ങി ജനകീയ പ്രതിഷേധമുയരുമ്പോൾ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതല്ലാതെ നടപ്പിലാക്കാൻ വനം വകുപ്പിന് താൽപ്പര്യമില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം ന്യൂസ് ബ്യൂറോ രാജകുമാരി